എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പാണ്. ക്ഷേമ പെൻഷന്റെ മസ്റ്ററിംഗ് പ്രഖ്യാപിച്ചിരിക്കുന്നു. കൂടാതെ തന്നെ കുടിശ്ശിക ഇനത്തിലുള്ള kshema pension ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപ അക്കൗണ്ടിലേക്ക് എത്തുകയാണ്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. പൂർണ്ണമായും തന്നെ കാണുക. ആരും ഇതിന്റെ താഴെ വന്ന് ചീത്ത പറയാൻ നിൽക്കേണ്ട. കാരണം ചില ആളുകൾ ഒരാവശ്യവുമില്ലാതെ വന്ന് ചീത്ത പറയുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു കാര്യം ആദ്യം തന്നെ പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട ഗവൺമെന്റിന്റെ അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിരുന്നത്. ഗവൺമെന്റ് പറയുന്ന കാര്യങ്ങൾ അതേപടി നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കിട്ടുവാൻ പരമാവധി നമ്മുടെ ഈ ഒരു വീഡിയോ മറ്റുള്ള ആളുകളിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. അവരോട് ചാനൽ ഫോളോ ചെയ്ത് കാണട്ടെ. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമുക്കറിയാം, കുടിശ്ശിക ഇനത്തിലെ ക്ഷേമ പെൻഷൻ തുക വലിയ രീതിയിൽ തന്നെ കിടക്കുകയാണ്. ഏകദേശം ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപയാണ് ഒരാ ഓരോരുത്തർക്കും ഇപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ ലഭിക്കുവാനുള്ളത്. ഇതിൽ ഒരു മാസത്തെ തുക ഇപ്പോൾ അനുവദിച്ചുകൊണ്ട് ധനവകുപ്പിന്റെ ഉത്തരവായിട്ടുണ്ട്. ഈ ഒരാഴ്ച തന്നെ ഈ ഒരു ഈ ഒരാഴ്ച കഴിയുന്നതോടുകൂടി തന്നെ തിങ്കളാഴ്ചയോടുകൂടി തന്നെയൊക്കെ ഈ ഒരു ക്ഷേമ പെൻഷന്റെ വിതരണം ഉണ്ടാകും. അപ്പോൾ അതിൽ ആയിരത്തി അറുന്നൂറ് രൂപ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തും. ഇതിനുവേണ്ടി ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപയാണ് കടമെടുക്കുന്നത്. ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി ചുരുങ്ങിയത് എണ്ണൂറ് കോടി രൂപയാണ് വേണ്ടത്. മറ്റ് ഭരണ ആവശ്യങ്ങൾക്ക് കൂടി വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ ഇപ്പോൾ കടമെടുക്കുന്നത്. പക്ഷേ ഇപ്പോൾ മറ്റൊരു കാര്യം കൂടി വരികയാണ്. സർക്കാരിന് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ, മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ വീണ്ടും അധികാരം കിട്ടത്തില്ല. മാത്രവുമല്ല വളരെ രീതിയിൽ ജനരോഷം ഉണ്ടാകുന്നു. ഇതിനെ തടുപ്പിക്കാനൊക്കെ ആയിട്ട് കുടിശ്ശിക ഇനത്തിലുള്ള ക്ഷേമ പെൻഷൻ തുക മുതൽ മുഴുവനായിട്ട് വിതരണം ചെയ്യുവാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. തീരുമാനിച്ചെന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ വിതരണം ചെയ്യുമെന്ന് ചെയ്യണമെന്ന് തന്നെയാണ് മുന്നണി തന്നെ ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, ഈ ഒരു തുക വിതരണം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വലിയ രീതിയിൽ ഇനിയും ഇലക്ഷനുകളിലൊക്കെ വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള തിരിച്ചറിവിനെ തുടർന്നാണ് വളരെ പെട്ടെന്ന് ഈ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ഓർക്കുക, വളരെ പെട്ടെന്ന് തന്നെ ഒന്നോ രണ്ടോ മാസങ്ങൾക്കുള്ളിൽ തന്നെ ഓണത്തോടൊക്കെ അനുബന്ധിച്ച് തന്നെ പൂർണ്ണ തോതിൽ ഒരുപക്ഷെ ഈ ഒരു ക്ഷേമ പെൻഷൻ ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപ, ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ പോയി കഴിഞ്ഞാൽ എണ്ണായിരം രൂപ വരെയൊക്കെ അത് പൂർണ്ണമായിട്ട് അളവിൽ തന്നെ ലഭിക്കും. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൽ തന്നെ ഓരോ മാസത്തെയും പെൻഷൻ തുക ഓരോ മാസം വെച്ച് ലഭിക്കുകയും ചെയ്യും. ഇതൊന്ന് മനസ്സിലാക്കുക. ഇത് കൂടാതെ തന്നെയാണ് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന അല്ലെങ്കിൽ ക്ഷേമ ക്ഷേമ പെൻഷൻകാർക്കുള്ള ഈ വർഷത്തെ മാസ്റ്ററിങ് മസ്റ്ററിങ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ മാസം ഇരുപത്തി അഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് ഈ ഒരു മസ്റ്ററിങ് ഉണ്ടായിരിക്കുക. ഈ മാസം ഇരുപത്തി അഞ്ച് മുതൽ ഓഗസ്റ്റ് മാസം മുപ്പത്തി ഒന്നാം തീയതി വരെ ഈ ഒരു ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കും. ഇത് കൂടാതെ തന്നെ മനസ്സിലാക്കേണ്ട കാര്യം, ഡിസംബർ മാസത്തെ വരെ, ഡിസംബർ മുപ്പത്തൊന്ന് വരെ ക്ഷേമ പെൻഷൻ മുടങ്ങാതെ ലഭിച്ചിട്ടുള്ള എല്ലാ ആളുകളും ഈ ഒരു കാര്യം പെൻഷൻ മസ്റ്ററിങ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇത് ചെയ്യുവാൻ സാധിക്കും. ക്ഷേമ പെൻഷൻ മസ്റ്ററിങ്ങും ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു വളരെയധികം ആളുകൾ. സാധാരണഗതിയിൽ എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെയുള്ള സമയത്ത് ഈ ഒരു ക്ഷേമ പെൻഷൻ മസ്റ്ററിങ്ങിന് വേണ്ടിയുള്ള സമയം നൽകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ കൂടുതലായിട്ട് തന്നെ ഇപ്പോൾ പെൻഷൻ തുക മുടങ്ങിക്കിടക്കുന്ന എല്ലാ ആളുകൾക്കും ഈ ഒരു പെൻഷൻ മസ്റ്ററിങ് ലഭിക്കുന്ന സാഹചര്യമാണ്. മാത്രവുമല്ല, നിലവിലത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ പെൻഷൻ വാങ്ങുന്ന ആളുകളെ കൂടുതലായിട്ട് അനർഹമായിട്ട് അല്ലെങ്കിൽ മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകളുണ്ട് എങ്കിൽ അവരെയൊക്കെ പദ്ധതിയിൽ നിന്ന് പുറത്താക്കുവാൻ, അല്ലെങ്കിൽ അവരുടെ പേരിൽ മറ്റാരെങ്കിലും ഒക്കെ പെൻഷൻ തുക കൈപ്പറ്റുന്നുണ്ട് എങ്കിൽ അവരെയൊക്കെ പുറത്താക്കി കൂടുതൽ ആളുകളെ ചേർക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ മസ്റ്ററിങ് വരുന്നത്. മാത്രമല്ല, ഇപ്പോൾ കുടിശ്ശിക ഒരുമിച്ച് വിതരണം ചെയ്യുന്ന സമയത്ത് ഇത്രയും തുക വളരെ കുറച്ച് ആളുകൾ മസ്റ്ററിങ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് വലിയ രീതിയിലുള്ള ഒരു നേട്ടം സർക്കാരിനുണ്ടാകുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ പെൻഷൻ മസ്റ്ററിംഗിലേക്ക് പോവുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്.